നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരന്തരം വിമർശിക്കുന്നവർക്ക് ഇപ്പോൾ കൂടുതൽ ചൊറിയാനുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കിവിടെ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. അതിലെല്ലാവർക്കും അറിയാം, നടിയായിട്ടുള്ള അനുശ്രീ അദ്ദേഹത്തിനോടൊപ്പം വരികയും അദ്ദേഹത്തിന്റെ ഒരു സ്മൈൽ ഭവനം പദ്ധതിക്ക് തറക്കല്ലിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പദ്ധതിയൊക്കെ കഴിഞ്ഞ് അവർ പോയി, ചടങ്ങൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു. പക്ഷെ അതിന്റെ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ അവർ തമ്മിൽ സംസാരിക്കുന്നതും അതിന്റെയൊക്കെ ഒരു ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിന് താഴെയുള്ള കമന്റുകൾ കാണണം. ഇവിടെ ആർക്കും ഈ വിഷയമൊക്കെ തന്നെ എല്ലാവരും മലയാളികൾ മറന്നിട്ടും ചില കൂട്ടർക്ക് ഇതിപ്പോഴും മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ രാഹുലിനെ ഏതെങ്കിലും ഒരു നടി ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ കൂടെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഇവർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്.
കൃഷ്ണേന്ദു, ഈ തികഞ്ഞ രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തികഞ്ഞ രാഷ്ട്രീയക്കാരൻ, യഥാർത്ഥ രാഷ്ട്രീയത്തിന്റെ തന്ത്രവും കളികളും ഒക്കെ പഠിച്ച് പയറ്റി തെളിഞ്ഞ തികഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവായി മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയുന്നില്ല, ആ പ്രയോഗമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സമയത്ത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കേരളത്തെ വലിയ രീതിയിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ അന്ന് പിടിച്ചു കുലുക്കിയതുപോലെ തന്നെ കോൺഗ്രസിനെ വലിയ വെട്ടിലാക്കിയ സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ആ വലിയ വിഷയം, വലിയൊരു ഭൂകമ്പം, ഒരു പക്ഷെ ഒരിക്കലും അതിൽ നിന്ന് അതിജീവിക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു നേതാവ് തീർന്നു, ഇനി ഉണ്ടാവില്ല, ഇനി എവിടെയെങ്കിലും വല്ല എന്താ പറയുക ആക്രിക്കടയിട്ട് നിൽക്കേണ്ടുന്ന ഒരവസ്ഥ രാഹുലിനുണ്ടാവും എന്ന് പറഞ്ഞിടത്തുനിന്നാണ് രാഹുൽ ഇപ്പോൾ ചുവട് വെച്ച് വരുന്നത്. അതും ഒറ്റയ്ക്ക്. ആദ്യം ഈ ഒരു വിഷയങ്ങളായി ഒരുപക്ഷെ വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഉറങ്ങാനാവാതെ കഴിക്കാനാവാതെ കഴിഞ്ഞുകൂടുന്ന രാഹുൽ പിന്നീട് പതുക്കെ പതുക്കെ പുറത്തേക്കിറങ്ങുന്നു. VD സതീശനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിലെത്തുന്നു, മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതായത് ഇനിയും താൻ വീട്ടിലിരുന്നാൽ ഒരുപക്ഷെ തന്നെ ചവിട്ടി അമർത്താൻ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ ഉണ്ട് എന്ന് 100% ഉറപ്പിച്ച രാഹുൽ വീട്ടിൽ നിന്ന് പുറത്ത് ചാടുന്നു. അവിടുന്ന് ചാടിയ രാഹുൽ പിന്നീട് നമ്മൾ കണ്ടതാണ് ഒരു വല്ലാത്ത തേരോട്ടം അല്ലേ? നിയമസഭയിലെത്തുന്നു, ഈ പറയുന്ന ആശാപ്രവർത്തകരുടെ ഇടയിലേക്ക് വരുന്നു, പാലക്കാട് നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പാലക്കാട് കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞാൽ BJP CPM പ്രവർത്തകരുടെ ഇടയിലേക്ക് നെഞ്ചു വിരിച്ച് കാല് കുത്തുന്ന രാഹുലിനെ കണ്ടു. നിരവധി ഈ പറയുന്ന ഇനോഗ്രേഷൻ ഉദ്ഘാടന പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നു. ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമല്ല, താൻ പാലക്കാട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള ഫ്രീ ആയിട്ട് PR work ചെയ്യാൻ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നു. രാഹുൽ എവിടെ പോയാലും പിന്തുടരുന്ന മാധ്യമങ്ങൾ ഒരുപക്ഷെ അത് രാഹുലിന് വലിയ നേട്ടമുണ്ടാക്കുന്നു. രാഹുൽ മുള്ളുകൊണ്ട് മുള്ളിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന CPM പാർട്ടിക്കാരോ ഈ പറയുന്ന BJPക്കോ അല്ലെങ്കിൽ ഈ മാധ്യമ പ്രവർത്തകർക്കോ മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്മൈൽ ഭവന പദ്ധതിയുമായിട്ട് ഒരുപക്ഷെ പാലക്കാട് ഇന്നലെ ഞാൻ കണ്ടതാണ്, പാലക്കാട്ടുകാരനായ ഒരാൾ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നേതാവിനെ മതി, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ബാക്കിയെല്ലാം എടുത്ത് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ഇന്നലെ നിൽക്കുന്ന ഈ ജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ രാഹുലിന് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ഒരു സ്മൈൽ ഭവന പദ്ധതിയുമായി ഏകദേശം 10 വീടുകളായി, അതും ഈ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിട്ടാത്ത ദരിദ്ര രേഖയിലുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് സാധുക്കൾക്ക് വീട് കൊടുക്കുക. ഒരുപക്ഷെ വലിയ കയ്യടിയാണ് പാലക്കാട്ടുകാർ രാഹുലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഭവന പദ്ധതി ഈ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുന്നത്. അത് വളരെ വേഗത്തിലാണ് ഓരോ ഭവനവും നിർമ്മിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ 10ാമത്തെ തറക്കല്ലിടലായിരുന്നു. ആദ്യം ആസിഫ് അലിയാണ് തുടക്കമിട്ടത്. പിന്നീട് പല സംവിധായകർ, സിനിമാ മേഖലയിലുള്ളവർ, പിന്നീട് തൻവി അല്ലേ, തൻവി വരുന്നു. ഇപ്പോൾ ആരാണ്? അനുശ്രീ വരുന്നു. അപ്പൊ തൻവി വന്നപ്പോൾ തന്നെ ഈ പറയുന്ന CPMക്കാരുടെ കുരു പൊട്ടി തുടങ്ങി. പലരും ഈ പറയുന്ന വൃത്തികെട്ട ഭാഷയിൽ തൻവിയും രാഹുലിനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് പോസ്റ്റ് ഇടുക, വൃത്തികെട്ട ഭാഷ പറയുക, അത് തെറി ഭാഷ, ഈ പറയുന്ന മ്ലേച്ഛമായിട്ടുള്ള ഭാഷയാണ് ഈ നടിമാർ വരുന്നതുമായി ബന്ധപ്പെട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഇടുന്നത്. അതായത് ഒരു തരത്തിലും രാഹുലിനെ വിടത്തില്ല എന്നുള്ളൂ. പക്ഷേ ഈ ഓരോ പോസ്റ്റുകളും ഇവർ മനസ്സിലാക്കുന്നില്ല. ഇത് ഓരോ പോസ്റ്റുകളും രാഹുൽ മാങ്കൂട്ടത്തിന് ഓരോ പുഷ്പമാല പോലെയാണ് ഇപ്പോൾ ജനം ഏറ്റെടുത്തിരിക്കുന്നത്. എത്രയൊക്കെ രാഹുലിനെ ഈ ഒരു വിഷയത്തിൽ ഇനി ചീത്ത പറയുന്നുണ്ടോ അത്രയും ആൾക്കാർ രാഹുലിന്റെ പക്ഷത്തോട്ട് ചേരുന്നു എന്നുള്ളത് മനസ്സിലാക്കാതെ പോകുന്നു. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ് രാഹുൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രണ്ട്, അത് നല്ല സുന്ദരികളായ രണ്ട് അനുശ്രീയൊക്കെയാണ് ഇന്നലെ കൊണ്ടുവന്നത്. അനുശ്രീ സ്വാഭാവികമായിട്ട് ക്ഷേത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ BJP പ്രവർത്തകയാണോ എന്ന് പോലും പലരും സംശയിച്ചിരുന്ന അനുശ്രീയെ വരെ ഇന്നലെ കൊണ്ടുവന്ന് ആ ഒരു തർക്കല്ലിടിയിൽ നടത്തിയിരിക്കുന്നു. അപ്പോൾ അതിൽ ഈ പറയുന്ന കെട്ടിപ്പിടി, അതായത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോകളൊക്കെയാണ് വരുന്നത്, പുറത്ത് വരുന്നത്. അവർ റീലുകൾ എടുക്കുന്നു. ഈ പറയുന്നത് പോലെ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചില ഈ യൂട്യൂബ് മീഡിയാസൊക്കെ പുറത്തു വിട്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ സൈബർ ഇടങ്ങളിൽ വല്ലാണ്ട് ഇപ്പോൾ പ്രചരിച്ചിരിക്കുകയാണ്, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും രാഹുലിനെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്ന് ഒരു വിഭാഗം പറയും തോറും രാഹുൽ പറന്നു ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. പാലക്കാട് ഇന്നലെ രഥോത്സവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ 2-3 ദിവസമായിട്ട് രാഹുൽ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ശരിക്കും പാലക്കാട്ടുകാരുടെ സ്വന്തമായിട്ട് രാഹുൽ മാറി. ഇതിനിടെ ഷാഫി ഇന്നലെ പാലക്കാട് രഥോത്സവത്തിന് വന്നിരുന്നു. ഷാഫിയും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഷാഫി കൂടി അവിടെ വന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജ്ജമുണ്ട്. അപ്പോൾ ഷാഫിക്ക് പിന്മുറയായിട്ട് നിർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ. അപ്പോൾ രാഹുൽ അവിടെ കൃത്യമായിട്ട് ഷാഫിയുടെ ഒരു ശിഷ്യത്വത്തിൽ ചെയ്യുന്നു. ഇന്ന് നമുക്ക് മറ്റൊരു കാര്യം കൂടി അറിയാൻ കഴിഞ്ഞത്, ഈ കണ്ണാടി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന കാഴ്ച ഇപ്പോൾ മീഡിയാസൊക്കെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. അതായത് ഇതിനിടയ്ക്ക് ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞു, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഒരു യോഗത്തിൽ രാഹുൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് മീഡിയ എല്ലാം കൂടെ അവിടെ വന്ന് ഭയങ്കര ബഹളമായിരുന്നു. കൃത്യമായിട്ട് എല്ലാത്തിനും ഓരോന്നിനും എടുത്തടിച്ച് രാഹുൽ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് യോഗമല്ല നടക്കുന്നത്, യോഗം എന്ത് പബ്ലിക്കായിട്ടാണോ നടത്തുന്നത്. പക്ഷേ ഇന്ന് താണ്ട കണ്ണാടി പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഉണ്ട്. അപ്പോൾ ശരിക്കും കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട് രാഹുലിനെ, രാഹുൽ തിരിച്ചു വരണം, രാഹുലിൻ്റെ വരവ്. ഒരു പക്ഷേ ഒറ്റയ്ക്ക് നിന്ന് പോരാടി ഒറ്റയ്ക്ക് തൻ്റെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് തനിക്ക് നേരിട്ടുള്ള അനുഭവങ്ങളെല്ലാം അത് പോസിറ്റീവാക്കി പൂമാലകളാക്കിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. വേറെ ഏതെങ്കിലും ഒരു വ്യക്തി, ഉമ്മൻചാണ്ടി പോലും തളർന്നിരുന്ന ഒരു സന്ദർഭമാണ്. തളർന്നിരുന്ന രാഹുലിനെ ഒരുപക്ഷെ വീട്ടുകാരുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കാരണം കോൺഗ്രസിനകത്ത് പോലും രാഹുലിനെ സപ്പോർട്ട് കിട്ടില്ല. സ്വന്തമായിട്ട് എഴുന്നേറ്റ് വന്ന് ഇതിനെ തരണം ചെയ്തു ഒരു രാഹുൽ വിജയീഭാവമായിട്ട് നിൽക്കുന്നു. ഇവിടെ നമുക്കറിയാൻ കഴിഞ്ഞത് ഈ പരാതി കൊടുത്ത റിനി ഉൾപ്പെടെയുള്ള വ്യക്തികളെ കാണാനില്ല. അന്ന് രാഹുൽ വീട്ടിനകത്ത് എന്താ പറയുന്ന വീട്ടിൽ അടച്ചിട്ടിരുന്ന സന്ദർഭത്തിൽ പോലും റിനിക്ക് അന്ന് ഒരുപാട് പ്രൊമോഷനും നിരവധി ഉദ്ഘാടന വീഡിയോകളൊക്കെ കിട്ടി നിറഞ്ഞു നിൽക്കുകയായിരുന്നു റിനി. ഇപ്പോൾ ഈ റിനി എവിടെയാ എന്നൊരു ചോദ്യം പോലും ജനം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതേസമയം ഒന്ന് ആലോചിച്ച് നോക്കുക, റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ പല കാര്യങ്ങൾ. ഇന്ന് മറ്റൊരു വാർത്തയും കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് ശ്രീനാദേവി കുഞ്ഞമ്മ CPI നേതാവാണ്. റിപ്പോർട്ടർ ചാനൽ ഈ പറഞ്ഞതുപോലെ ശ്രീനാദേവിയോട് ചോദിച്ചു രാഹുലിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അത്തരത്തിൽ സ്വന്തം പ്രവർത്തകയെ പോലും ഒന്ന് കംഫർട്ടബിൾ ആക്കാനോ അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാനോ പാർട്ടി ഒരുങ്ങുന്നില്ല. രാഹുലിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പോൾ ഇത്തരത്തിൽ എന്താ പറയുക, ഈ ചിന്ന ഭിന്നമായി ഇന്ന് VD സതീശനൊക്കെ പോയി കാണുകയൊക്കെ ചെയ്തു അല്ലേ ശ്രീനാദേവിയെ. അപ്പോൾ അത്തരത്തിൽ ചിന്ന ഭിന്നമായി കിടക്കുന്ന രാഹുലിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ KPCC കൃത്യമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ്. ഇന്ന് കണ്ണാടി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പം രാഹുൽ നിൽക്കുന്നു. രഥോത്സവത്തിന് കാര്യമായിട്ട് നിൽക്കുന്ന രാഹുൽ, സ്മൈൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ, കോൺഗ്രസിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ പൂർണ്ണ പിന്തുണ നൽകും, എന്ത് വന്നാലും നൽകും, അവർ എപ്പോൾ ആഗ്രഹിക്കുന്നോ ഞാൻ അവിടെ എത്തും എന്ന് പറയുന്ന രാഹുൽ ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ്. ഇനി ഇതിന് ഇതായിട്ട് സ്ക്രൂ ആയിട്ട് ഇനി വല്ല മാധ്യമങ്ങൾ എന്തെങ്കിലും ചെയ്താൽ രാഹുൽ തന്നെ മറുപടി കൊടുക്കാനറിയാം. അതായത് ഒറ്റയാൾ പോരാട്ടം. ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ രാഹുലിൻ്റെ ഭാഗത്ത് ചില മിസ്റ്റേക്കുകളുണ്ട്, അത് ഇന്നലെ നാളെ തുറന്നു പറയും. സ്വകാര്യതയിലേക്ക് ക്യാമറ കണ്ണുകൾ ചലിച്ചപ്പോഴാണ് അത് പബ്ലിക് വിഷയമായി മാറിയത്. ഒരുപക്ഷെ അതിൽ പരാതിക്കാരി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന രാഹുലിന് ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള അറിയില്ല. ഏതായാലും ഈ പറയുന്ന സ്വകാര്യ ജീവിതത്തിലാണെങ്കിലും ചില ഒതുക്കങ്ങളും അടക്കങ്ങളും ഒക്കെ ഒരു രാഷ്ട്രീയ നേതാവിന് വേണം. പക്ഷേ എന്നിരുന്നാലും ഏതൊരു പ്രശ്നത്തെയും പ്രതിസന്ധിയിൽ നിന്നുമൊക്കെ തരണം ചെയ്ത് നല്ലൊരു നേതാവാക്കി കാണിക്കാൻ രാഹുലിന് സാധിച്ചു. ഒരുപക്ഷെ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ രാഹുൽ വരാൻ സാധ്യതയുണ്ട്. കാരണം കഴിവുറ്റ ഒരു നേതാവാണ്, കഴിവുറ്റുള്ള ഒരു നേതാവാണ്. മാത്രമല്ല ഈ അനുശ്രീയുടെയൊക്കെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ ഈ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയത്തില്ല. സ്ത്രീകൾ തങ്ങളുടെ, അത് സുന്ദരികളായ സ്ത്രീകൾ തങ്ങളുടെ കൂടെ നിൽക്കുന്നു, പിന്നെ എന്താഹേ നിങ്ങൾക്കില്ലാത്ത ചില കാര്യങ്ങൾ എനിക്ക് നേടാൻ പറ്റുന്നുണ്ട്, ഇത് കണ്ടു പഠിക്കുന്നടാ, ഇങ്ങനെ കുരു പൊട്ടിക്കാതെ എന്നുള്ളൊരു ഇത് പറയാതെ രാഹുൽ പറയാണ്. രാഹുൽ ശരിക്കും ഈ നടികളെയൊക്കെ കൊണ്ടുവരുന്ന CPM പ്രവർത്തകർ ഇങ്ങനെ ഗോസിപ്പിറക്കാനും CPM പ്രവർത്തകർ കുറച്ചങ്ങ് സോഷ്യൽ മീഡിയ ആഘോഷിക്കട്ടെ, അത് മനഃപൂർവ്വമായിട്ടാണ് രാഹുൽ ഇത്തരത്തിൽ ചെയ്യുന്നത്. കാരണം അതിൽ ഓരോ ആക്ഷേപങ്ങൾ ഇപ്പോൾ രാഹുലിന് ഓരോ പൂച്ചെണ്ടുകളായിട്ടും പൂമാലകളുമായിട്ട് വരുന്നത് അത് രാഹുലിന്റെ തന്ത്രമാണ്. തന്നെ ഒരു രാഷ്ട്രീയക്കാരന്റെ തന്ത്രം, ഒരു തനി രാഷ്ട്രീയക്കാരനായിട്ട് മാറി രാഹുൽ. എങ്ങനെ നേരിടണമെന്ന് കൃത്യമായിട്ടറിയാം. ഏതായാലും ഒരു വിജയീഭാവമായിട്ട് നിൽക്കുന്ന രാഹുലിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
ഇവിടെ ഒരു കാര്യം,
പക്ഷേ എനിക്ക് ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യുന്ന സ്മൈൽ പദ്ധതിയാണ്. അതൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തേ പറ്റി. അതുമല്ല നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ വിഷയങ്ങളും നമുക്ക് മാറ്റി വെച്ചാലും MLA എന്നുള്ള ഒരു രീതിയിൽ പാലക്കാടുകാർക്ക് അഭിമാനിക്കാൻ പറ്റാം. കാരണം എപ്പോഴും ജനത്തിന് വേണ്ടുന്നത് കാര്യം, അതായത് നമുക്ക് കാര്യം സാധിക്കാനായിട്ടുള്ള, അതായത് നമ്മുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഒരു നേതാവിനെയാണ് അത് രാഹുൽ അവർക്ക് ചെയ്തു കൊടുക്കുന്നു.
ഇവിടെ പോയി വേണമെങ്കിൽ ഈ പറഞ്ഞ നടിമാർക്കൊക്കെ രാഹുൽ വിളിക്കുമ്പോൾ അത് വരാൻ പറ്റില്ല എന്ന് പറയാം.
അതെ അതെ
കാരണം കൃത്യമായിട്ട് അവർക്കറിയാം എന്താണ് ഇവിടെ നടന്ന രാഹുലിന്റെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്താണെന്നൊക്കെ. തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെയും ഇതൊക്കെ വേറെ രീതിയിൽ പ്രചരിക്കും, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു സൈബർ ബുള്ളിങ് ഉണ്ടാകും അറിയാം.
അതെ
പക്ഷെ എന്നാലും അവരത് വരാനുള്ള ആ ഒരു അവരുടെ ഒരു സമ്മതം.
അല്ലെ, ഈ പറയുന്നതും രാഹുൽ ഈ 60 വയസ്സുള്ള സ്ത്രീകളെ വരെ വെച്ചാണ് CPM ഈ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ അന്വേഷണം എത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വന്നു. ഒന്ന് ചിന്തിക്കണം, രാഹുലിന് അമ്മയും സഹോദരിയൊക്കെ ഉണ്ട്. ഈ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്നില്ല, സൗഹൃദമുണ്ട്. ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ ആണുങ്ങളും ചെയ്യുന്ന ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ രാഹുൽ ചെയ്തു. അതൊരിക്കലും ഒരു രാഷ്ട്രീയ നേതാവും ചേർന്നതല്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കന്മാർ ചാറ്റ് ചെയ്യാൻ ഇങ്ങനെയൊന്നും പോവരുത്. പിന്നെ അതെന്താണ് പൊയ്ക്കൂടെ, എന്തെങ്കിലും പ്രശ്നമില്ല, എല്ലാ ആൺപിള്ളേരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ ചാറ്റ് ചെയ്യുക, ഇഷ്ടമുള്ളവരോടാണെങ്കിൽ കൂടുതൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഉഭയകക്ഷി പ്രകാരമുള്ള ചാറ്റിങ്ങും എല്ലാ ഇടപെടലുകളും നടന്നിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് ഒരു വ്യക്തി ചാറ്റ് ചെയ്യാൻ വന്ന് എനിക്ക് ആ വ്യക്തിയുടെ ടോപ്പിക് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടു അല്ലെ മേലെ ഇമാതിരി പരിപാടിയും കൊണ്ട് വന്നേക്കരുതെന്ന് പറയാം, അല്ലേ? അല്ലാതെ അയാൾ നമ്മളെ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലല്ലോ ചെയ്യുന്നേ. അപ്പോൾ അത് പറയാതെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാറ്റ് ചെയ്ത് രസിച്ചതിന് ശേഷം പിന്നെ ആള് കൊള്ളില്ല വൃത്തികെട്ടവനാന്ന് പറഞ്ഞാൽ ജനം എന്തോ വിശ്വസിക്കുമോ? അത് 3-3.5 കൊല്ലം. പിന്നെ ഈ പറയുന്നോണം ഓഡിയോ ക്ലിപ്പിലെ ഈ പീഡിപ്പിച്ചൊന്നും അല്ലല്ലോ പീഡനം എന്ന് പറയും. പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുക, ഇതല്ലല്ലോ, രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം നട. അതൊക്കെയാണ് അവിടെ ശരിക്കും മലയാളികൾ അത് ഏറ്റെടുത്തത്, പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അല്ലാതായിരുന്നെങ്കിൽ ഒരുപക്ഷെ പെട്ടുപോയേനെ, പരാതിക്കാരി വഞ്ചിച്ചു എന്ന് പറഞ്ഞു പോയാലും പെട്ടുപോയേനെ. അത് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതിപ്പോൾ നടിമാ ഇപ്പം രാഹുൽ ഇപ്പോൾ ഒരു വ്യക്തിയോട് ഇടപെടുന്ന രീതിയായിരിക്കത്തില്ല മറ്റൊരാളോടും.
ഈ പറയുന്ന എല്ലാവരോടും രാഹുൽ ഇങ്ങനെയാന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ രാഹുലിന് അമ്മയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ലേ? ഞരമ്പ് രോഗിയാന്ന് പറയണം. അങ്ങനെയല്ല, ഈ പറയുന്നോണം ആ പ്രായത്തിൽ ചില പെൺകുട്ടികൾ ഇങ്ങോട്ടൊരു അറ്റാച്ച്മെന്റ് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ അങ്ങോട്ട് അതേ ഭാഷയിൽ പ്രതികരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങളാണ് ഓരോ ആണുങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ ഇടപെടുന്ന രീതി അനുസരിച്ച്, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, ഞാൻ എങ്ങനെയാണോ ഒരു വ്യക്തിയോട് ഇടപെടുന്നത് ആ രീതിയായിരിക്കും ആ വ്യക്തി എന്നോട് പെരുമാറുന്നത്. അല്ലാതെ ഈ പറയുന്നത് പോലെ പിന്നെ ഈ പറയുന്നുണ്ട് നമ്മുടെ അനുവാദമില്ലാണ്ട് നമ്മളെ കയറി പിടിക്കുക, നമ്മുടെ അനുവാദമില്ലാണ്ട് നമ്മളോട് ഇത് ചെയ്യുന്ന ആൾക്കാരെ ഞരമ്പ് രോഗി എന്ന് പറയാം, അല്ലെങ്കിൽ അവർ നമ്മളെ പീഡിപ്പിച്ചു എന്ന് പറയാം. പക്ഷെ അതില്ലാണ്ട് ഒരു ചാറ്റിംഗ് ആയാലും ഒരു ബന്ധങ്ങളാണെങ്കിലും നമ്മളുടെ അനുവാദത്തോടു കൂടിയാണ്, അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വിടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്നോണം അനുശ്രീ ആണെങ്കിലും ഈ തൻവി ആണെങ്കിലും മറ്റുള്ള നടന്മാരൊക്കെ ആണെങ്കിലും രാഹുലുമായിട്ട് ബന്ധമുള്ളവരാണ്. അപ്പോൾ അവർക്കുള്ള അനുഭവങ്ങൾ നല്ലതാണ്. നല്ല അനുഭവമുള്ള പാലക്കാടുകാരൻ രാഹുലിനെ ചേർത്ത് പിടിക്കുന്നു. രാഹുലിന് മോശമായിട്ട് അനുഭവം ഉണ്ടായി, മോശം അനുഭവം എന്തുവാണ്? ഈ പറയുന്നോണം എന്താ ഈ സ്നേഹം പ്രണയം എന്നൊക്കെ പറഞ്ഞ് പുറകെ നടന്ന് ചിലപ്പം വഹിച്ചിട്ടുണ്ടായിരിക്കാം. അത് ഈ പറയുന്നോണം അങ്ങനെയുള്ളൊരു തുലവും തുച്ഛമായിരിക്കാം. പക്ഷേ ഏതായാലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു നേതാവിന് ചേർന്ന പണിയല്ല. എന്നാൽ എല്ലാവരുടെയും കയ്യിൽ അരവടി കെട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും തെറ്റുകൾ തിരുത്തി നല്ലൊരു നിലയിൽ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നേതാവ്.